ഉം. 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 Hello sir.
ഹേ ശില്പ, നീ എവിടെയാണ്? ഫോൺ പോലും വിളിച്ചില്ല.
സർ, ഞാൻ എന്റെ വീട്ടിലാ ഉള്ളത്. റെസ്റ്റ് എടുത്തോണ്ടിരിക്കയാ.
എന്ത് റെസ്റ്റ് എടുക്കുകയാണെന്നോ? എന്താ പറ്റിയേ?
ഒന്നുമില്ല സർ, ചുമ്മാ ഒന്ന് റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചു.
ശരി ശരി, നീ പെട്ടെന്ന് പുറപ്പെട്ടിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് പോ.
കാര്യെന്താ സർ? ഇപ്പെന്തിനാ നിങ്ങള് വീട്ടിലേക്ക് വിളിക്കുന്നെ?
ഓ, കാരണം ചോദിക്കും അല്ലേ? എൻ്റെ വീട്ടിലിപ്പോൾ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. ശരി, വേഗം വാ, വന്നിട്ട് പോ.
പറ്റില്ല സർ, ഇപ്പ എന്നെക്കൊണ്ട് എന്തായാലും വരാൻ പറ്റില്ല.
അതെ, നിന്നോട് വരാനാ പറഞ്ഞ, അല്ലാതെ സംസാരിക്കാനല്ല പറഞ്ഞത്. വാ, പെട്ടെന്ന് വാ.
സർ, എനിക്ക് തീരെ സുഖോല്ല.
എന്ത് സുഖമല്ലേ? എന്താ പറ്റിയേ?
എനിക്ക് പീരിയഡ്സ് ആണ് സർ. നല്ല പെയിൻ ഉണ്ട്. ഇപ്പ എന്നെക്കൊണ്ട് വരാൻ പറ്റില്ല.
എൻ്റെ അടുത്തന്നെ നുണ പറയുകയാണല്ലേ? ആ,
അല്ല സർ, ഞാൻ സത്യായിട്ടാ പറയുന്നേ, എന്നെ വിശ്വസിക്ക്.
എനിക്കതറിയേണ്ട ആവശ്യമില്ല. നീ ഇവിടെ ഇപ്പം തന്നെ വരണം. വന്നില്ലെന്ന് വെച്ചോ, അടുത്ത മാസം എക്സാം ഇല്ലേ, അപ്പം നിനക്കേ 0 മാർക്കാണ്. പറയുന്നത് മനസ്സിലായോ?
പ്ലീസ് സർ, അങ്ങനെ ഒരിക്കലും ചെയ്യല്ലേ. ഞാനൊരു പാവാ സർ. ദയവേത് എന്നെ വിട്ടേക്ക്. Please sir.
നീ ഇനിയും ഒരു മണിക്കൂറിൽ എൻ്റെ വീട്ടിലുണ്ടാവണം. നീ വന്നില്ലെങ്കിലേ എന്താ സംഭവിക്കാൻ നിനക്കെന്നെ അറിയാം.
ഹും. ഇയാളെന്തൊരു ശല്യായിരിക്കാ. ശ്ശേ. ഉം. വാ ചേച്ചി, സുഖം തന്നെയല്ലേ?
ആ, എനിക്ക് സുഖം തന്നെ. നിനക്കെങ്ങനെയുണ്ട്?
ഉം, കൊഴപ്പോല്ല.
ഉം. എന്തുപറ്റി ശിൽപേ വല്ലാതിരിക്കുന്നെ?
അങ്ങനെയൊന്നുമില്ല ചേച്ചി.
ചോദിക്കുന്നില്ലേ?
ചേച്ചി, എന്റെ പ്രൊഫസർ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങേരുടെ വീട്ടില് വേറെ ആരുമില്ലത്രേ. എനിക്ക് പീരിയഡ്സ് ആണെന്ന് പറഞ്ഞിട്ട് പോലും കേട്ടില്ല. ഇപ്പത്തന്നെ വീട്ടിലേക്ക് വരണന്നാണ് പറഞ്ഞിരിക്കുന്നെ. എനിക്ക് എന്താ ചെയ്യേണ്ടേന്നൊന്നും മനസ്സിലാവുന്നില്ല.
ഓഹോ, അങ്ങനെയാണോ? ശരി, ഞാൻ പറയുന്ന പോലെ ചെയ്യ്. ഇനി നിന്നെ അവൻ ശല്യം ചെയ്യില്ല.
അതിന് എന്താ ചെയ്യേണ്ടത്?
വീണ്ടും അവൻ ഫോൺ ചെയ്യുകയാണെങ്കിൽ അവൻ സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്ത് വെക്ക്. അതിനുശേഷം അവൻ സംസാരിച്ച വോയ്സ് ക്ലിപ്പ് എല്ലാ ന്യൂസ് ചാനലിലേക്കും അയക്കാം. കൂടാതെ ഈ വോയ്സ് ക്ലിപ്പ് ലോക്കൽ സ്റ്റേഷനിലും കൊടുക്കാം. പെട്ടെന്ന് തന്നെ അവന്റെ മേലിൽ അവര് ആക്ഷൻ എടുത്തോളും. നമുക്ക് അവന്റെ മേലിൽ കംപ്ലയിന്റ് കൊടുക്കാനുള്ള ഒരു സ്ട്രോങ് പ്രൂഫ് ആയിരിക്കും ഇത്.
ശരി ചേച്ചി. ഉം. ചേച്ചി, അങ്ങേരാ വിളിക്കുന്നെ.
എന്നാ ശരി, എടുത്ത് റെക്കോർഡ് ചെയ്യ്.
ഉം. ഹലോ.
നീ എന്താ പുറപ്പെട്ടോ ശില്പ?
സർ, എനിക്ക് വരാൻ പറ്റില്ല സർ. എനിക്ക് പീരിയഡ്സ് ആണ്.
അതെ, നീ എത്ര പ്രാവശ്യം പറഞ്ഞോണ്ടിരിക്കുക?
ഇല്ല സർ, എനിക്കിപ്പോ വരാൻ പറ്റില്ല.
നീ ഇനിയും അരമണിക്കൂർ എൻ്റെ മുമ്പിലില്ലെങ്കിലേ അറിയാലോ, ഇന്റേണൽ മാർക്കിൽ കൈ വച്ചേക്കും.
എല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ആ, ചേച്ചി പറഞ്ഞ പോലെ ഞാൻ എല്ലാം റെക്കോർഡ് ചെയ്തു.
അതെന്റെ മൊബൈലിലേക്ക് ഉടനെ സെൻഡ് ചെയ്യ്. അത് ഞാൻ ന്യൂസ് ചാനലിലേക്ക് അയച്ചേക്കാം. അടുത്ത വൺ അവറില് നിന്റെ സാറ് ബ്രേക്കിംഗ് ന്യൂസില് വരും. ഇനി ഇവിടുന്നങ്ങട് ഒരു പെണ്ണിന്റെ മുഖത്തും നിവർന്നു നോക്കില്ല. അയാളെ ഞാനൊരു പാഠം പഠിപ്പിക്കും. ഏയ്, നീ ഇതോർത്ത് വിഷമിക്കണ്ടാട്ടോ.
ഉം, ശരി ചേച്ചി.